മാള പള്ളിപ്പുറം സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ദർശന തിരുനാളും ഊട്ടുനേർച്ചയും ഫെബ്രുവരി ഒൻപത് ഞായറാഴ്ച ആഘോഷിക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് ഫെബ്രുവരി നാലിന് കൊടിയേറും. വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് കൊല്ലം രൂപത ബിഷപ്പ് ഡോക്ടർ സ്റ്റാൻലി റോമന് സ്വീകരണം നൽകും. തുടർന്ന് ബിഷപ്പ് കൊടിയേറ്റം നിർവഹിക്കും. അഞ്ചിന് ഇടവക ദിനം ആഘോഷിക്കും. എട്ടിന് വെസ്പര ദിനത്തിൽ ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലി, പ്രദക്ഷിണം എന്നിവ നടക്കും. തിരുനാൾ ദിനമായ ഒൻപതിന് ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് കോഴിക്കോട് രൂപതാ മെത്രാൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ കാർമ്മികത്വം വഹിക്കും. പൂമൂടൽ പ്രദക്ഷിണം, രൂപമെടുത്തുവെക്കൽ ചടങ്ങുകൾ നടക്കും. പത്രസമ്മേളനത്തിൽ ബിനു മുക്കത്ത്, K V Noble, Jose Chakkalakkal, C J Thomas, C J Denny എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ഈ വർഷം പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ മധ്യസ്ഥ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് ഈ ദേവാലയം ഒരുങ്ങുകയാണ്. വലിയ ആത്മീയ ഒരുക്കങ്ങളോടുകൂടിയാണ് ഈ വർഷത്തെ തിരുനാളും നമ്മൾ കൊണ്ടാടുന്നത്. ഫെബ്രുവരി ജനുവരി ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ തിരുനാളിനൊരുക്കമായിട്ടുള്ള കുടുംബ നവീകരണ ധ്യാനം കഴിഞ്ഞു. അതിന് തൊട്ട് പിറ്റേ ദിവസം ഇരുപത്തി അഞ്ചാം തീയതി തിരുനാളിനൊരുക്കമായി പതിമൂന്ന് മണിക്കൂർ ദിവ്യകാരുണ്യ ആരാധനയുടെ ദിവസമായിരുന്നു. പിന്നീട് ജനുവരി ഇരുപത്തി ആറാം തീയതി മുതൽ ഇന്ന് വരെ ഫെബ്രുവരി മാസം മൂന്നാം തീയതി വരെ തിരുനാളിനൊരുക്കമായ നവനാൾ ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നാളെയാണ് തിരുനാളിൻ്റെ പ്രാരംഭം കുറിച്ചു കുറിച്ചുകൊണ്ടുള്ള കൊടികയറ്റം നടക്കുന്നത്. ഈ വർഷത്തെ തിരുനാളിന് അറുപത്തിയഞ്ചോളം പ്രസിദ്ധിമാരാണ് നമുക്കുള്ളത്. മൂന്ന് അഭിവന്ദ്യ പിതാക്കന്മാർ ഈ വർഷത്തെ തിരുനാളിൽ പങ്കെടുത്ത് തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുന്നുണ്ട്.